അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബില്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്ത് ഫജ്റുമായി ബന്ധപ്പെട്ട് ജബ്ബാർ പറഞ്ഞിട്ടുള്ള മറ്റ് ചില സംഗതികൾ ഉണ്ട്. ഒന്ന്, മൂപ്പര് സാധാരണ പറയുന്ന അതേ പല്ലവി തന്നെയാണ്, ഇതിന് കാര്യമായിട്ടൊന്നുമില്ല. കുറേ വാക്കുകൾ വെച്ച് കൂട്ടിച്ചേർത്ത് എന്തൊക്കെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നതാണ് ജബ്ബാറിൻ്റെ സ്ഥിരം പല്ലവിയാണത്. അതിവിടെയും അദ്ദേഹം കാച്ചിട്ടുണ്ട്. മറ്റൊന്ന്, കുറേ ഇതിലുള്ള ഗ്രാമർ തെറ്റുകളാണ്. അറബി ഭാഷയിൽ യാതൊരു പിടിപാടുമില്ലാത്ത ഒരുത്തൻ, അറബി ഭാഷയിൽ എന്ന് മാത്രമല്ല ഏത് ഭാഷയിലായിരുന്നാലും ആ ഭാഷയുടെ ഭാഷാ നിയമങ്ങളറിയാത്ത, ഭാഷ അറിയില്ല, ഭാഷാ നിയമങ്ങളറിയില്ല, അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഏത് പുസ്തകം എടുത്താലും, ഇനി തെറ്റുള്ള പുസ്തകങ്ങളാണെങ്കിൽ പോലും അതിൽ ഗ്രാമർ തെറ്റുകളുണ്ട്, ഗ്രാമർ സംബന്ധമായിട്ടുള്ള തെറ്റുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നാമതായിട്ട് അത് ആരാണ് വിശ്വസിക്കുക, ആർക്കാണ് വിശ്വസിക്കാൻ പറ്റുക? രണ്ടാമതായിട്ട് താങ്കൾക്ക് അതിൽ തെറ്റുണ്ട് എന്ന് പറയാനുള്ള അധികാരമെന്താണ്, അവകാശമെന്താണ് എന്ന ചോദ്യത്തിന് എന്താണ് ഇത്തരം ആളുകൾക്ക് മറുപടി ഉണ്ടാവുക? അപ്പോൾ യഥാർത്ഥത്തിൽ ജബ്ബാർ ഇവിടെ കോമാളിത്തരം പറയുന്നു എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ച് പറയേണ്ടതുള്ളൂ. കാരണം അറബി ഭാഷക്ക് എന്നല്ല, ഏത് ഭാഷയായിരുന്നാലും ആ ഭാഷയുടെ നിയമങ്ങൾ, ഭാഷാ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് ആരാണ്, എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. അറബി ഭാഷയ്ക്ക് ആരാണ് നിയമമുണ്ടാക്കിയത്? ഖുർആൻ ഇറങ്ങുന്ന കാലത്ത് അറബി ഭാഷയ്ക്ക് ഗ്രാമർ ഉണ്ടായിരുന്നുവോ? ഈ ചോദ്യത്തിൻ്റെ മറുപടി ഇല്ല എന്നതാണ്. എന്ന് മാത്രമല്ല, അറബി ഭാഷ ഇന്ന് കാണുന്ന രീതിയിൽ അതിലെ ഓരോ അക്ഷരങ്ങൾക്കും ഉള്ള കുത്തുകൾ, അതുപോലെ തന്നെ അതിൻ്റെ ഹർക്കത്തുകൾ, അകാരാദികൾ, ഇതൊന്നും ആദ്യകാലത്ത് രൂപം നൽകിയിരുന്നില്ല എന്നതാണ് വസ്തുത.
വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത് ഇങ്ങനെയുള്ളൊരു ഭാഷയിലാണ്. പിന്നീട് എന്നാണ് അറബി ഭാഷയ്ക്ക് ഇങ്ങനെയുള്ള പരിഷ്കരണങ്ങൾ വരുത്തിയിട്ടുള്ളത്? രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഇത് വന്നിട്ടുള്ളത് എന്നതാണ് വസ്തുത. ഒന്ന്, വിശുദ്ധ ഖുർആൻ അതിൻ്റെ അർത്ഥ കൽപ്പനക്ക് വ്യത്യാസം വരും വിധം, അല്ലെങ്കിൽ വളരെ പ്രകടമായി ഖുർആനിൻ്റെ ആശയങ്ങൾക്ക് വളരെ വിരുദ്ധമായി അർത്ഥകൽപ്പന നൽകേണ്ടി വരുന്ന വിധത്തിൽ ആളുകൾ ഖുർആൻ പാരായണം ചെയ്ത്, അതായത് പുതുതായിട്ട് ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ള ആളുകൾ നബിയിൽ നിന്നോ സഹാബിമാരിൽ നിന്നോ നേർക്കുനേരെ അത് കേട്ട് പഠിച്ചിട്ടില്ലാത്ത ആളുകൾ തെറ്റായിട്ട് ഖുർആൻ ഓതാൻ തുടങ്ങിയപ്പോഴാണ് ഖുർആനിന് ഗ്രാമർ എന്ന് പറയുന്ന നിയമം, ഭാഷാ നിയമം രൂപപ്പെടുത്തിയിട്ടുള്ളത്. സൂറത്ത് തൗബയിലെ വഅദാനും മിനല്ലാഹി വറസൂലിഹി ഇലന്നാസി യൗമൽ ഹജ്ജിൽ അക്ബർ അന്നല്ലാഹ ബരീഉം മിനൽ മുശ്രിക്കീന വറസൂലുഹു. ഹജ്ജുൽ അക്ബറിൽ, പ്രധാനപ്പെട്ട ഹജ്ജ് നാളിൽ അള്ളാഹുവിൽ നിന്നും അവൻ്റെ ദൂതനിൽ നിന്നുമുള്ള ജനങ്ങൾക്കുള്ള പ്രഖ്യാപനം കൂടിയാണിത്. എന്താണ് പ്രഖ്യാപനം? അന്നല്ലാഹ ബരീഉം മിനൽ മുശ്രിക്കീന വറസൂലുഹു. അള്ളാഹുവിന് ഈ മുശ്രിക്കുകളുമായിട്ട് ഒരു ബന്ധവുമില്ല, റസൂലിനുമില്ല എന്ന ഈ വചനം, അത് അന്നല്ലാഹ ബരീഉം മിനൽ മുശ്രിക്കീൻ എന്നതിന് ശേഷം വ റസൂലുഹു എന്ന് പറയുമ്പോഴാണ് അള്ളാഹുവിനും റസൂലിനും മുശ്രിക്കുകളുമായി യാതൊരു ബന്ധവുമില്ല എന്നർത്ഥം വരാം. അതേസരം അന്നല്ലാഹ ബരീഉം മിനൽ മുശ്രിക്കീന വ റസൂലിഹി, വ റസൂലിഹി ലാമിന് കസറ് കൊടുത്തുകൊണ്ട് ജറ് കൊടുത്തുകൊണ്ട് വ റസൂലിഹി എന്ന് പറഞ്ഞാലോ, അവിടെ അള്ളാഹുവിന് മുശ്രിക്കുകളുമായും ബന്ധമില്ല, അവൻ്റെ തന്നെ റസൂലുമായും ബന്ധമില്ല എന്നാണ് വരിക. അപ്പം ഇങ്ങനെ ചില ആളുകൾ ഓതാൻ തുടങ്ങി, അന്നല്ലാഹ ബരീഉം മിനൽ മുശ്രിക്കീന വറസൂലിഹി, വറസൂലുഹു എന്ന് ഓതേണ്ട സ്ഥാനത്ത് വറസൂലിഹി എന്ന് ഓതി കേട്ടപ്പോഴാണ് അതിനെ സംബന്ധിച്ച് അതിന് അറബി ഭാഷയ്ക്ക് നിയമമുണ്ടാക്കണം, ഗ്രാമർ രൂപപ്പെടുത്തണം എന്നുള്ള ചിന്ത അന്നത്തെ ഖലീഫയായിരുന്ന അലിബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുണ്ടായത്. അങ്ങനെയാണ് അദ്ദേഹം അബൂ അസ്വദ് ദുഉലി എന്ന് പറയുന്ന ആളോട് അറബി ഭാഷയ്ക്ക് നിയമം ആവിഷ്കരിക്കാൻ ആവശ്യപ്പെടുന്നത്.
അതിൻ്റെ അടിസ്ഥാനമോ, നിയമനിർമ്മാണത്തിൻ്റെ അടിസ്ഥാനം എന്തായിരുന്നു? അത് വിശുദ്ധ ഖുർആനാണ് ഒന്നാമതായിട്ട്. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളാണ്, വചനങ്ങളാണ്. മൂന്നാമത് അറബി, പൗരാണിക അറബി, ഇസ്ലാമിൻ്റെ മുമ്പുള്ള അറബി കവികളുടെ കാവ്യ ശകലങ്ങളാണ്. ഈ മൂന്നെണ്ണത്തിൽ നിന്നുമാണ് അറബി ഭാഷയ്ക്ക് നിയമം, ഗ്രാമർ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നതാണ് ചരിത്രം. അപ്പോൾ ഇവിടെ ഖുർആനിൽ അത് ഗ്രാമർ മിസ്റ്റേക്ക് കാണുന്ന ആളുകൾ ഈ വസ്തുത മനസ്സിലാക്കാതെ ആണ് ഇങ്ങനെയൊക്കെ തട്ടിവിടുന്നത്. ഖുർആനിൽ ഗ്രാമർ പരമായിട്ടുള്ള തെറ്റുണ്ട് എന്ന് തട്ടിവിടുന്നത്. അപ്പോൾ ഖുർആനെ അടിസ്ഥാനപ്പെടുത്തി നിയമം, ഭാഷാ നിയമം ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഗ്രാമർ വെച്ചിട്ട് എങ്ങനെയാണ് ഖുർആനിനെ അളക്കാൻ പറ്റുക? മറിച്ചാണല്ലോ വേണ്ടത്. ഖുർആനിൽ ഉള്ളതനുസരിച്ച് ഗ്രാമറിൽ തെറ്റുണ്ടോ ഇല്ല എന്നുള്ള പരിശോധിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അല്ലാതെ ഗ്രാമറിനനുസരിച്ച് ഖുർആനിൽ തെറ്റുണ്ടോ ഇല്ല എന്ന് പരിശോധിക്കുകയല്ല. കാരണം ഗ്രാമറിൻ്റെ അടിസ്ഥാനം ഖുർആനാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാതെയാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും അത് അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ധാർഷ്ട്യത്തോടു കൂടിയാണ് ഇത്തരം ആളുകൾ ഖുർആനിൽ ഗ്രാമർ സംബന്ധമായിട്ടുള്ള തെറ്റുകളുണ്ട് എന്ന് തട്ടിവിടുന്നത്. അതും അറബി ഭാഷയെ സംബന്ധിച്ച് യാതൊന്നും അറിയാത്ത ആളുകൾ. ജബ്ബാർ തന്നെ പറഞ്ഞിട്ടുള്ളത് താൻ SSLCയുടെ അറബി പിന്നെ പേപ്പറിൽ 50% എനിക്ക് മാർക്ക് കിട്ടിയിട്ടുള്ളൂ എന്നാണ്. എന്ന് പറഞ്ഞാൽ ബാക്കി 50% അദ്ദേഹത്തിന് വട്ടപൂജ്യമാണ് കിട്ടിയിട്ടുള്ളത് എന്ന് സമ്മതിക്കുന്ന ജബ്ബാർ പറയുന്നത് അറബി ഭാഷ ഈ ഖുർആനിൽ ഒരുപാട് ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്കുകളുണ്ട് എന്നാണ്. ഏതോ ഒരു പൊട്ടൻ അറബി ഭാഷാ നിയമങ്ങളുടെ അടിസ്ഥാനം എന്താണെന്നറിയാത്ത ഒരുത്തൻ ജബ്ബാറിനെ പറ്റിച്ചു. ജബ്ബാറാകട്ടെ ഈ താൻ അകപ്പെട്ടിട്ടുള്ള ഈ പറ്റിക്കലിൽ പെട്ടുപോയിട്ടുള്ള ഈ അബദ്ധം അത് മറ്റുള്ളവരോട് വിളിച്ചു പറയുകയാണ്, ഖുർആനിൽ ഗ്രാമറ്റിക്കൽ മിസ്റ്റേക്ക് ഉണ്ട്. ഒരു കണ്ണുപൊട്ടൻ മറ്റൊരു കണ്ണുപൊട്ടനോട് നിനക്ക് ഞാൻ വഴി കാണിച്ചു തരാം എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ ആ വഴിയിൽ രണ്ടാളും ചെന്ന് വീഴുന്നത് വാരിക്കുഴിയിലോ പൊട്ടൻകിണറിലോ ആണ് എന്ന് ഇവർക്ക് രണ്ടാൾക്കും അറിയില്ല. അങ്ങനെ ചെന്ന് രണ്ടാളും വീഴുന്നത് ഈ പൊട്ടക്കിണറിലാണല്ലേ വാരിക്കുഴിയിലാണ്. എന്തായിരിക്കും ഇവരുടെ അവസ്ഥ?
എത്രമാത്രം വിഡ്ഢിത്തപരമായിട്ടുള്ള സമീപനമാണ് ഈ രണ്ടു പേരും സ്വീകരിച്ചിട്ടുണ്ടാവുക. ഇത് തന്നെയാണ് ഇവിടെ ജബ്ബാറിന് ഇത് മന്ത്രിച്ചു കൊടുത്തിട്ടുള്ള പിന്നെ അറബി ഭാഷയുടെ നിയമങ്ങളറിയാത്ത ആ ഒരു പൊട്ടനും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ വിഡ്ഢിത്തങ്ങൾ, മറ്റുള്ളവർ പറയുന്ന വിഡ്ഢിത്തങ്ങൾ ഉൾക്കൊള്ളുകയും പിന്നെ കുറേ സംഗതികൾ തൻ്റെ ബുദ്ധിയിൽ പിന്നെ മുളക്കുന്ന വിഡ്ഢിത്തങ്ങൾ, ഈ രണ്ട് വിഡ്ഢിത്തങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ തെറ്റ് കാണാൻ ശ്രമിക്കുന്നു എന്നതാണ് ജബ്ബാറിൻ്റെ ഏറ്റവും വലിയ പാപരത്വം എന്ന് പറയുന്നത്. അല്പസ്വല്പമൊക്കെ ഇത് സംബന്ധിച്ച് വല്ല ഗന്ധവുമുണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തം വിളിച്ചു പറയാൻ സാമാന്യ ബോധമുള്ള ഒരാളും ധൈര്യപ്പെടില്ല എന്നുള്ളതാണ് അവസ്ഥ. അങ്ങനെയുള്ളൊരു ബോധമില്ലാത്തത് കൊണ്ടാണ് ജബ്ബാർ ഖുർആനിൽ കഴിഞ്ഞ സൂറത്തുകളിൽ, അദ്ദേഹം പറഞ്ഞാൽ അങ്ങനെയാണ്, കഴിഞ്ഞ സൂറത്തുകളിൽ ഗ്രാമർ സംബന്ധിച്ച് ഒരുപാട് കുഴപ്പങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. യഥാർത്ഥത്തിൽ അവിടെ ഗ്രാമർ സംബന്ധിച്ചൊരു കുഴപ്പവും ജബ്ബാർ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, സാധാരണ പല്ലവി, സ്ഥിരം പല്ലവി തന്നെയാണ് അദ്ദേഹം അവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് കുറേ വാക്കുകൾ കൂട്ടിച്ചേർത്ത് കവിത ഉണ്ടാക്കി, പ്രാസൊപ്പിക്കാൻ വേണ്ടി വാക്കുകൾ കൂട്ടിച്ചേർത്തു, ഇതിലൊന്നും അർത്ഥമില്ല എന്ന ഈ പല്ലവി തന്നെയാണ് എല്ലാ കഴിഞ്ഞടുത്തുള്ള സൂറത്തുകളിലും ഈ സൂറത്തുകളിലും ജബ്ബാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി അതല്ലാതെ അവിടെ എവിടെയും ഇന്ന വാക്ക് അത് ഇന്ന പിന്നെ വാക്യത്തിൽ പ്രയോഗിച്ചതിൽ തെറ്റുണ്ട് എന്ന് ജബ്ബാർ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ജബ്ബാറിന് പറയാൻ കഴിയില്ല. ജബ്ബാറിന് അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് ഭാവിയിൽ അദ്ദേഹം പറയുമെങ്കിൽ അവിടെ വച്ചിട്ട് നമ്മൾക്ക് അത് കാണാം എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ച് പറയാൻ പറ്റുള്ളൂ. എന്തായിരുന്നാലും തനിക്ക് അറിവില്ലാത്ത കാര്യത്തിൽ വിധി പ്രസ്താവിക്കുന്ന വിഡ്ഢിയായിട്ടുള്ള ഒരു മനുഷ്യൻ എന്നത് മാത്രമാണ് ജബ്ബാറിനെ സംബന്ധിച്ച് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് പറയാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം. ജബ്ബാർ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ് തനിക്ക് അറബി അറിയില്ല എന്നുള്ളത്. അപ്പോൾ അറബി അറിയാത്തൊരുത്തപ്പോൾ മലയാള ഭാഷയിലുള്ള ഏതെങ്കിലും ഒരു കവിതയോ അല്ലെങ്കിൽ ലേഖനമോ അത് നല്ല ഒരു മലയാള പണ്ഡിതൻ അയാൾ എഴുതിയിട്ടുണ്ട് ആ കവിത അല്ലെങ്കിൽ ആ ലേഖനം എഴുതി, എന്നാൽ മലയാളത്തിൽ തന്നെയുള്ള മലയാളി തന്നെ ആയിട്ടുള്ള മലയാള ഭാഷാ നിയമങ്ങൾ അറിയാത്ത ഒരാൾ അത് സംബന്ധിച്ച് വിധി പ്രസ്താവിക്കാൻ ഒരുമ്പെട്ടാൽ എന്താണ് മലയാളികളായിട്ടുള്ള ആളുകൾ അയാളെപ്പറ്റി പറയാം?
ഇവിടെ ഒരന്യഭാഷയെ സംബന്ധിച്ചാണ്, അത് സംബന്ധിച്ച് ഒരു പിടിപാടുമില്ലാത്ത ജബ്ബാർ വിധി പ്രസ്താവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ഇങ്ങനെ തങ്ങൾക്ക് പിന്നെ അറിവില്ലാത്ത സംഗതികളെ സംബന്ധിച്ച് പോലും വല്ലാതെ ആധികാരികമായിട്ട് വിധി പ്രസ്താവിക്കുന്ന മനോഭാവമാണ്, മനോഘടനയാണ് യഥാർത്ഥത്തിൽ യുക്തിവാദികൾക്കുള്ളത് എന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ജബ്ബാറിൻ്റെ ഇതുപോലുള്ള പ്രസ്താവങ്ങൾ. അപ്പോൾ ഇത്തരം പ്രസ്താവങ്ങൾ കേട്ടിട്ട് ജബ്ബാർ ഉസ്താദ് പറയുന്നത് വളരെ ശരിയല്ലേ എന്ന് തെറ്റിദ്ധരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ശ്രോതാക്കളായിട്ടുള്ള ആളുകൾ അവരും ചെന്നുപെടുന്നത് ഇതേ അബദ്ധത്തിൽ തന്നെയാണ്. ഇയാൾ മഹാപണ്ഡിതനാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള ആളുകൾ ഏറ്റവും ചുരുങ്ങിയത് തനിക്ക് അറബി അറിയില്ല എന്നുള്ള അയാളുടെ വാക്ക് പിന്നെ പ്രസ്താവമെങ്കിലും അവർ സ്വീകരിക്കാൻ കേൾക്കാൻ സന്നദ്ധരാവേണ്ടതാണ്. അങ്ങനെ അത് സ്വീകരിക്കുകയാണെങ്കിൽ കേട്ടിട്ടുണ്ടെങ്കിൽ അത്തരം ആളുകൾ ജബ്ബാറിൻ്റെ ഇത്തരത്തിലുള്ള പൊളി വചനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അയാളുടെ ഇത്തരത്തിലുള്ള വിഡിത്തപരമായിട്ടുള്ള പ്രസ്താവനകൾ വിലയിരുത്തുകയും അയാളുടെ ഈ ഇത്തരത്തിലുള്ള വാചോടോപങ്ങളിൽ നിന്ന് ഒഴിവായി അത് പിന്നെ അവഗണിച്ചുകൊണ്ട് മാറി നിൽക്കുകയുമാണ് അവർ ചെയ്യേണ്ടത്. പക്ഷേ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുക്തിബോധമുണ്ടാവുകയില്ല എന്നതാണ് വസ്തുത എന്നതുകൊണ്ട് അത്തരം ആളുകളിൽ നിന്ന് അങ്ങനെ ഒന്ന് പ്രതീക്ഷിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. എന്തായിരുന്നാലും ജബ്ബാർ ഇവിടെ വലിയ വിഡ്ഢിത്തമാണ് പിന്നെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് എന്നതാണ് വസ്തുത.